തോളേലി സീനായ്ഗിരി സെൻറ് മേരീസ് പള്ളിയിൽ പെരുന്നാൾ ആഘോഷിച്ചു. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഏഴിന്മേൽ കുർബാനയും മുൻവികാരിമാരെ ആദരിക്കലുമുണ്ടായിരുന്നു. തോളേലി സീനായ്ഗിരി സെൻറ് മേരീസ് പള്ളിയിൽ മാർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളാണ് ആഘോഷിച്ചത്. ഇതോടൊപ്പം പള്ളിയുടെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചുള്ള വിശുദ്ധ ഏഴിന്മേൽ കുർബാനയും ഉണ്ടായിരുന്നു. ഏലിയാസ് മാർ യൂലിയോസ് മെത്രോപൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വിശുദ്ധ കന്യമറിയാമിൽ നിന്നും ശരീരയായി തീർന്നു, മനുഷ്യനായി പന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ
ഈ വന്യപിതാവിന്റെ കൈകളാൽ നമ്മുടെ മുമ്പാകെ വഹിക്കപ്പെട്ടിരിക്കുന്ന ഭയങ്കരവും പരിശുദ്ധമായ ഈ കുർബാനയെ സൂക്ഷിക്കണം. എന്തെന്നാൽ നാം എല്ലാവർക്കും വേണ്ടി ചെയ്യപ്പെടുന്ന ബലിയെ സകലത്തിന്റെയും ഉടയവനായ പിതാവാം ദൈവത്തിന് നിരപ്പിനും സമാധാനത്തിനും അണയ്ക്കുന്നു.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനാം പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും വാത്സല്യമുള്ളവരെ, നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ.
ഗീവർഗീസ് സഹദായുടെ കുരിശുതൊട്ടിയിലേക്ക് പ്രദക്ഷിണവുമുണ്ടായിരുന്നു. തുടർന്ന് മുൻ വികാരിമാരെ ആദരിച്ചു. നേർച്ച സദ്യയോടെയാണ് പെരുന്നാൾ ആഘോഷം സമാപിച്ചത്. വികാരി ഫാദർ റിജോ ജോസഫ് കൊച്ചുകുന്നേൽ, ട്രസ്റ്റിമാരായ പി പി മത്തായി, എം ടി ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. KCV news, Kothamangalam.